നമസ്കാരം. ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചതിന് മണിക്കൂറുകൾക്ക് ശേഷം ഉറിയിലെ ജലവൈദ്യുതി നിലയം ആക്രമിക്കാൻ PAKISTAN പദ്ധതിയിട്ടിരുന്നുവെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. പാകിസ്ഥാന്റെ ആക്രമണ ശ്രമങ്ങളെ പരാജയപ്പെടുത്തിയത് തന്ത്രപ്രധാനമായ സ്ഥാപനങ്ങളുടെ സംരക്ഷണ ചുമതലയുള്ള സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഏഴിന് രാത്രിയിലാണ് പാകിസ്ഥാന്റെ ആക്രമണമുണ്ടായത്. സൈനിക കേന്ദ്രങ്ങളെയും ജനവാസ കേന്ദ്രങ്ങളെയും ലക്ഷ്യമിട്ട് PAKISTAN ഷെല്ലാക്രമണം നടത്തി. ഉറിയിലെ അണക്കെട്ടും ജലവൈദ്യുതി നിലയവും ആക്രമണത്തിന് ഇരയായി. നിയന്ത്രണ രേഖയിൽ നിന്ന് ഏതാനും കിലോമീറ്റർ മാത്രം അകലെ സ്ഥിതി ചെയ്യുന്ന National Hydro Electric Power Corporation കേന്ദ്രത്തിലെ C I S F സൈനികർ പെട്ടെന്ന് സജ്ജരായി ആക്രമണത്തെ നേരിടുകയായിരുന്നു. കനത്ത വെടിവെപ്പും ഷെല്ലാക്രമണവും ഉണ്ടായിരുന്നിട്ടും കമാൻഡന്റ് രവി യാദവിന്റെയും ഡെപ്യൂട്ടി കമാൻഡന്റിന്റെയും നേതൃത്വത്തിലുള്ള സംഘം സ്ഥാപനങ്ങളെയും ചുറ്റുമുള്ള ടൗൺഷിപ്പിനെയും സംരക്ഷിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. PAKISTAN അയച്ച ഡ്രോണുകളെ C I S F നിർവീര്യമാക്കുകയും ചെയ്തു. സാധ്യതയുള്ള നാശനഷ്ടങ്ങൾ തടയുന്നതിനായി ആയുധങ്ങൾ വേഗത്തിൽ പുനർവിതരണം ചെയ്ത് ആയുധ ശേഖരങ്ങൾ സുരക്ഷിതമാക്കി. ഷെല്ലുകൾ ജനവാസ കേന്ദ്രങ്ങൾക്ക് സമീപം പതിച്ചപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഷെല്ലാക്രമണത്തിനിടയിലും സി I S F ഉദ്യോഗസ്ഥർ വീടുകൾ തോറും കയറിയിറങ്ങി സാധാരണക്കാരെ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. സ്ത്രീകളും കുട്ടികളും എൻ എച്ച് പി സി ജീവനക്കാരും അവരുടെ കുടുംബാംഗങ്ങളെയും ഒഴിപ്പിച്ചു. സി I S F ഉദ്യോഗസ്ഥരുടെ ജാഗ്രതയും സന്നദ്ധതയും കാരണം നിർണായകമായ ഉറി വൈദ്യുതി നിലയം സംരക്ഷിക്കാൻ സാധിച്ചു. ഇന്റലിജൻസ് ശൃംഖല ശക്തമായിരുന്നുവെന്നും സൈനികർ തയ്യാറായിരുന്നുവെന്നും ഉദ്യോഗസ്ഥർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. പാകിസ്ഥാന്റെ ആക്രമണത്തിൽ വൈദ്യുതി നിലയത്തിന്റെ സമീപമുള്ള സാധാരണക്കാരുടെ താമസ സ്ഥലങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിരുന്നു. ഈ സംഭവത്തിൽ കൃത്യനിർവഹണം നടത്തിയ പത്തൊമ്പത് സി I S F ഉദ്യോഗസ്ഥർക്ക് ഡയറക്ടർ ജനറലിന്റെ പുരസ്കാരം ചൊവ്വാഴ്ച ദില്ലിയിൽ ആസ്ഥാനത്ത് വെച്ച് നടന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് പ്രതികാരമായാണ് പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും ഭീകരരുടെ ഒളിത്താവളങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യൻ ആർമി ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയത്. നാല് ദിവസം നീണ്ടുനിന്ന സൈനിക സംഘർഷത്തിൽ പാക് വ്യോമതാവളങ്ങളും സൈനിക കേന്ദ്രങ്ങളും ഇന്ത്യ തകർത്തിരുന്നു. ഇപ്പോഴും ഇന്ത്യക്ക് നേരെ ആക്രമണ ഭീഷണി മുഴക്കുകയാണ്. ഒരു കുറവും PAKISTAN അതിന് വരുത്തിയിട്ടില്ല. പക്ഷേ എപ്പോൾ വേണമെങ്കിലും ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിക്കുമെന്ന അവസ്ഥയിലാണ് നിലവിലത്തെ സാഹചര്യം. അതായത് ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞപ്പോൾ തന്നെ ഇന്ത്യ പറഞ്ഞതാണ്, ഭാരതത്തിൽ ഏതൊരു ആക്രമണം നടന്നാലും അതെല്ലാം ഇന്ത്യയിൽ നടക്കുന്ന ആക്രമണമായിട്ട് മാത്രമേ കണക്കാക്കൂ എന്ന്. അത് PAKISTAN തന്നെ നടത്തുന്ന ഒരു ആക്രമണമായിട്ട് മാത്രമേ അത് കണക്കാക്കൂ എന്ന് ഇന്ത്യ ആദ്യമേ തന്നെ പറഞ്ഞതാണ്. കൂടാതെ ബ്രഹ്മോസിന്റെ റഡാറിലാണ് PAKISTAN ഇപ്പോൾ. ഏത് നിമിഷം വേണമെങ്കിലും ഇന്ത്യക്ക് പാകിസ്ഥാനെ തകർത്ത് തരിപ്പണമാക്കാൻ സാധിക്കും. News desk Tatwamayi News.